Hi friends, Ammu and Nandus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ murikootti എന്ന സസ്യത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ്. മിക്കവാറും എല്ലാവരുടെയും വീഡിയോകളിലുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുവാണ് കേട്ടോ. ഈ ചെടി വീട്ടിലില്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു തണ്ടെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നടണം കേട്ടോ. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണിത്. ഇത് മണ്ണിൽ വളർത്താം, അതുപോലെ തന്നെ ഇൻഡോർ plant ആയിട്ടും വളർത്താവുന്നതാണ് കേട്ടോ. മുറിവുണക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു മരുന്നാണിത്. നമ്മളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുകൾ ഉണ്ടായാൽ ഇതിൻ്റെ ഇലയെടുത്ത് പിഴിഞ്ഞ് നീര് പറ്റിയാൽ മതി, പെട്ടെന്ന് മുറിവ് ഉണങ്ങും കേട്ടോ. വലിയ മുറിവാണെങ്കിൽ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം ഇതിൻ്റെ ഇല ചതച്ചിട്ട് അതിൻ്റെ നീരോട് കൂടി വെച്ച് കെട്ടിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ഇല ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കുമ്പോൾ ഇതുപോലെ പർപ്പിൾ കളറാണ്. ഈ ചെടി കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. ഇതിൻ്റെ പുറത്ത് ഒരു പച്ച കലർന്ന ചാര നിറവും അടിയിൽ ഒരു പർപ്പിൾ കളറുമാണ്. ഇത് അകത്ത് കുപ്പിയിലിട്ട് വളർത്തുവാണെങ്കിൽ എയർ പ്യൂരിഫൈ ചെയ്യുവാനും നല്ലതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു കമ്പെടുത്തിട്ട് ഒരു കുപ്പിയിൽ കിച്ചണിലാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനകത്ത് വേര് വരാൻ തുടങ്ങി. ഇത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉള്ളതാണ്. ചെടി വളരെ ഉണർവോടുകൂടി തന്നെ നിൽക്കുവാണ്. ഇതിന് സൂര്യപ്രകാശം വളരെ കുറച്ച് മതി കേട്ടോ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദാ ഇതുപോലെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കിച്ചണിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു എയർ പ്യൂരിഫയർ ആയിട്ടും കൂടി ഉപയോഗിക്കാം കേട്ടോ. ആന്റി ബാക്ടീരിയൽ ആണ്. കിച്ചണിൽ ജോലി ചെയ്യണതിനിടയ്ക്ക് മുറിവുകളൊക്കെ സാധാരണമാണല്ലോ. മുറിവ് എന്തെങ്കിലും ഉണ്ടായാൽ പെട്ടെന്നൊരു ഇല എടുത്തിട്ട് ചതച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് വെച്ചാൽ മതി. കുട്ടികളുള്ള വീട്ടിൽ തീർച്ചയായും ഇത് നട്ടുപിടിപ്പിക്കേണ്ടതാണ് കേട്ടോ. നമുക്കറിയാം ഇപ്പോൾ വെക്കേഷനാണ്, കുട്ടികൾ ഓടിയൊക്കെ വീഴുകയാണെങ്കിൽ കുട്ടികൾക്ക് തന്നെ ഈ സസ്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീണ ഒരു മുറിവുണ്ടായാൽ തന്നെ കുട്ടികൾ തനിയെ അതിൻ്റെ നീരെടുത്തിട്ട് ചതച്ചിട്ടോളും. അതുപോലെ തന്നെ പ്രാണികളൊക്കെ കടിച്ചിട്ടുള്ള ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതിൻ്റെ നീര് പുരട്ടാവുന്നതാണ്. ഈ ചെടിയെപ്പറ്റി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വീട്ടിലുള്ളവരും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വീട്ടിലില്ലാന്നാണെങ്കിൽ എവിടെയെങ്കിലും ഇത് കാണുവാണെങ്കിൽ ഒരു തണ്ട് കൊണ്ടൊന്ന് നട്ടാൽ മതി, പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു സസ്യമാണിത്. അതുപോലെ തന്നെ വലിയ പരിചരണമൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. ഇനി അധികം മുറ്റമൊന്നും ഇല്ലാത്തവരാണെങ്കിലും വീട്ടിലൊരു കുപ്പിയിൽ ഇതിട്ട് വളർത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.